പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കിയെ രക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഒടുവിൽ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് നന്ദ പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പിങ്കിയുടെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇങ്ങനെ ക്രൂശിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അവളെ ഒന്ന് മനസ്സിലാക്കാൻ നിനക്ക് ശ്രമിച്ചുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവൾ അവിടെ നരകതുല്യമായ ഒരു ജീവിതമാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. നീയൊന്ന് മനസ്സ് വെക്കുകയാണ് എങ്കിൽ അവളെ ഇപ്പോൾ ആ ദുരിതത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് വരികയും ചെയ്യാം. ദയവ് ചെയ്ത് നിനക്ക് അങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് നന്ദ. ഇതേ തുടർന്ന് നന്ദ സ്റ്റേഷനിലേക്ക് തിരികെ എത്തുകയും പരാതി പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. നന്ദയ്ക്ക് പരാതിയില്ല എങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്ന് വ്യക്തമാക്കുന്ന ഉദ്യോഗസ്ഥർ അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് പിങ്കി. പിങ്കിയുടെ ഈ വരവ് കണ്ടതിനെ തുടർന്ന് ഗിരിജ വളരെയധികം സന്തോഷിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നന്ദയാണ്. അതുകൊണ്ട് തന്നെ നന്ദയെയും കുഞ്ഞിനെയും ഞാൻ അവസാനിപ്പിക്കും എന്നുള്ള തീരുമാനം എടുക്കുകയും ജയിലിൽ വെച്ച് അത്രയധികം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഗിരിജ. ഇതേ തുടർന്നാണ് നന്ദയെ കൊല്ലുന്നതിന് വേണ്ടി പിങ്കി തയ്യാറാകുന്നത്. Do like, share and subscribe.